കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. 2016-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ഒരു തമാശയുണ്ടായി. അതും നല്ല ഒരു കിടിലൻ മറുപടി. അതിനു മുൻപ് അവാർഡിനെ കുറിച്ച് ചിലത് പറയട്ടെ. കഴിഞ്ഞ 2 കൊല്ലങ്ങളെ അപേക്ഷിച്ച് ഈ പ്രാവശ്യത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്നവയാണ്. പ്രത്യേകിച്ചും മികച്ച നടൻ പുരസ്കാരം. കമ്മട്ടിപ്പാടത്തിലെ ഗംഗയെ അവസ്മരണീയമാക്കിയ Vinayakan മികച്ച നടൻ പുരസ്കാരം നേടിയപ്പോൾ അത് ജനങ്ങളുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണുണ്ടായത്. മനസ്സിൽ ഒരിക്കലും മായാതെ കിടക്കുന്ന കഥാപാത്രമാണ് ഗംഗ. അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ അഭിനയത്തിന് രജിഷ വിജയൻ മികച്ച നടി പുരസ്കാരത്തിന് അർഹയായി. മികച്ച ചിത്രം ദുർഗന്ധം ശ്വസിച്ച് ജീവിക്കുന്നവരുടെ കഥ പറഞ്ഞ മാൻഹോളാണ്. ഈ പ്രാവശ്യത്തെ അവാർഡുകൾ എല്ലാം തികച്ചും ജനകീയമായിരുന്നു. ജനങ്ങൾ നൽകണമെന്ന് ആഗ്രഹിച്ച അവാർഡുകൾ. ഇനി തമാശയിലേക്ക് കടക്കാം. കാള പെറ്റു എന്നറിയുമ്പോഴേക്കും കയറെടുക്കുന്ന കൂട്ടനാണല്ലോ നമ്മുടെ മാധ്യമങ്ങൾ. മികച്ച നടൻ പുരസ്കാരം നേടിയ Vinayakan-നെ കവർ ചെയ്യുന്ന സമയത്ത് ഏതോ ഒരു വിരുദ്ധൻ പറഞ്ഞു അമ്മയെ കെട്ടിപ്പിടിക്കാൻ. സാധാരണ കല്യാണ വീടുകളിൽ കല്യാണം ക്യാമറാമാനാണ് നടത്തുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു സംഭവമായി പോയി ഇവിടെ. കൊടുത്തു Vinayakan ഒരു കിടിലൻ മറുപടി. എന്റെ സ്നേഹം ഞാൻ പ്രകടിപ്പിച്ചോളാം, ദയവ് ചെയ്ത് ഫോട്ടോയ്ക്ക് വേണ്ടി അഭിനയിക്കാൻ പറയരുത്. എന്തായാലും അതങ്ങ് ഏറ്റു. പിന്നെ ആർക്കും മിണ്ടാട്ടമില്ലായിരുന്നു. അവാർഡുകൾക്ക് അർഹരായ എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും അഭിനന്ദിക്കുന്നു. ABC Malayalam. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.